ചൊവ്വല്ലൂർ വാദ്യസംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ചൊവ്വല്ലൂർ സുനിലിന്റെ ശിക്ഷണത്തിൽ പരിശീലനം പൂർത്തിയായ കുട്ടികളുടെ തായമ്പക അരങ്ങേറ്റം നടന്നു.
ചൊവ്വല്ലൂർ ശിവക്ഷേത്രത്തിൽ വെച്ചാണ് ഒരു വർഷക്കാലത്തെ പരിശീലനം പൂർത്തിയാക്കിയ 13 കുട്ടികളുടെ തായമ്പക അരങ്ങേറ്റം നടന്നത്. 7 വയസ്സു മുതൽ 15 വയസ്സുവരെയുള്ള കുട്ടികളാണ് തായമ്പകയിൽ കൊട്ടിക്കയറി അരങ്ങേറിയത്. സംഘത്തിൽ 12 പേർ ആൺകുട്ടികളും ഒരു പെൺകുട്ടിയുമാണ് ഉണ്ടായിരുന്നത്. എം.എസ്. വൈഗ, കെ.പി. ഇതിഹാസ്, ശബരിനാഥ്, ഇഷാൻ തേജസ്, ദീക്ഷിത് ബിജു, അധിനാഥ് ഷാജി, അദ്വൈത് കൃഷ്ണ, സഞ്ജയ് P Sujayan, MS. Suryadev, MS. Adidev, Navneet Rajeev, Devarsha K Harish, Adidev K Rajesh എന്നിവരാണ് ചെണ്ടയിൽ താളമിട്ട് തായമ്പകയിൽ അരങ്ങേറിയത്. കഴിഞ്ഞ 22 വർഷമായി ചൊവ്വല്ലൂർ ശിവക്ഷേത്രത്തിനടുത്ത് വാദ്യകലാകാരൻ ചൊവ്വല്ലൂർ സുനിലിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് സൗജന്യമായി ചെണ്ടമേളത്തിൽ പരിശീലനം നൽകി വരുന്നുണ്ട്. ചടങ്ങിൽ വാദ്യരംഗത്തെ പ്രമുഖരായ ചൊവ്വല്ലൂർ മോഹനൻ, വെള്ളിത്തിരുത്തി ഉണ്ണിനായർ, ഇരിങ്ങാപ്പുറം ബാബു, ചൊവ്വല്ലൂർ സുനിൽ, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ, മേളപ്രേമികൾ തുടങ്ങി ഒട്ടേറെ പേർ സന്നിഹിതരായിരുന്നു. CCTV news, Kecheri.